നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണത് നാളികേരത്തിൻ്റെ പൊങ്ങിനെ കുറിച്ചാണ്. നാളികേര പൊങ്ങിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തേങ്ങാ പൊങ്ങ് അല്ലെങ്കിൽ തേങ്ങാ പൂവ് എന്നൊക്കെ പറയില്ലേ, ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ കുറച്ച് നാളികേരം മുളച്ച് കെട്ടിയിട്ടുണ്ട്, പറമ്പിലൊക്കെ കിടന്നായിരുന്നു കിടന്നതായിരുന്നു. അത് പൊളിച്ച് നോക്കിയപ്പോൾ അതിൽ പൊങ്ങ് കിട്ടി. അപ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ മഴയിലൊക്കെ കിടന്ന് നനഞ്ഞ് മുളച്ച നാളികേരമാണ് ഇങ്ങനെ പൊങ്ങ് കിട്ടുക. അപ്പോൾ നാളികേരം ഉടച്ച് കഴിഞ്ഞാൽ ചിലത് ഇങ്ങനെ കട്ടിയുള്ള പൊങ്ങ് കിട്ടും, ചിലത് ഇങ്ങനെ പഞ്ഞി പോലെയുള്ളത് കിട്ടും. ഇതിന് രണ്ടിനും ഒരേ ഔഷധ ഗുണം തന്നെയാണ്. ഇത് രണ്ടും നല്ല സ്വാദുമാണ് കേട്ടോ. ഇത് എന്തുകൊണ്ട് ഇത്രയും ഔഷധ ഗുണമുള്ളതായി എന്ന് നമുക്ക് നോക്കുമ്പോൾ, ഇത് ഒരു തരത്തിലും മായം ചേർക്കാത്തതും അതുമാതിരി തന്നെ ഒരു തരത്തിലും വിഷം അടിക്കാൻ പറ്റാത്തതും ഒരു ഭക്ഷ്യവസ്തുവാണ് ഈ തേങ്ങ എന്ന് കിട്ടുന്ന പൊങ്ങ്. നമ്മളെ നാട്ടുമ്പുറത്തൊക്കെ പറയും, തവള മൂത്രമൊഴിക്കാത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് നാളികേരത്തിൻ്റെ ഉള്ളിലത്തെ വെള്ളം മാത്രമാണെന്ന്. അതുമാതിരി തന്നെയാണ് ഇത് നാളികേരത്തിൻ്റെ ഉള്ളിൽ സുരക്ഷിതമായിട്ടിരിക്കുന്ന ഒരു പൊങ്ങ് അല്ലെങ്കിൽ ഒരു ഭക്ഷ്യവസ്തുവാണ്. അത് വളരെയധികം ഔഷധ ഗുണമാണ്. എന്താ കാരണം വെച്ചാൽ നമ്മൾ പ്രകൃതി നമുക്ക് തരുന്നത് ഓരോ സാധനം മരുന്നുകളാണ്. അതിലൊരു മരുന്നാണ് ഈ നാളികേരത്തിൽ നിന്ന് കിട്ടുന്ന പൊങ്ങ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് ഗുണം ചെയ്യുന്നത് എന്താ വെച്ചാൽ പ്രമേഹ രോഗികൾക്ക് ഷുഗർ കുറയ്ക്കാൻ കുറയ്ക്കാനും ഇൻസുലിൻ വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ്. അതുകൊണ്ട് പ്രമേഹ രോഗമുള്ളവർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കിട്ടുകയാണെങ്കിൽ കഴിക്കാൻ നോക്കുക. രണ്ടാമത്, നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും പ്രതിരോധന ശക്തി കൂട്ടാൻ വളരെ നല്ലൊരു ഔഷധം കൂടിയാണ് ഈ നാളികേരത്തിൽ നിന്ന് കിട്ടുന്ന പൊങ്ങ്. അതുമാതിരി തന്നെ നമ്മുടെ തൊലിപ്പുറത്ത് അല്ലെങ്കിൽ ത്വക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ ഇത് കഴിക്കുന്നത് നല്ലതാണ്. മാസത്തിലൊരിക്കോ ആഴ്ചയിലൊരിക്കോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ വേറൊരു ഉപയോഗം മൂത്രച്ചൂട് ഇല്ലാതെയാവാനും ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ അത് നേരിട്ട് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. മൂത്രച്ചൂട് ഇല്ലാതെയാവും. അതുമാതിരി തന്നെ നമുക്ക് മലബന്ധം അല്ലെങ്കിൽ ശരിക്ക് മലം ശോധന ഇല്ലാത്തവർക്ക് ഇത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ ശരിയായ ശോധന ലഭിക്കുന്നതായിരിക്കും. ഇതെല്ലാം പുറമെ വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുക. അമിതമായ വണ്ണം, പൊണ്ണത്തടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ തടിയുള്ളവർ തടി കുറയ്ക്കാൻ ഒരു മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് ദിവസം നിങ്ങൾ ഇത് ഭക്ഷണത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറഞ്ഞ് നിങ്ങൾ വണ്ണം കുറയുന്നതായിരിക്കും. നമ്മുടെ ഇത് കഴിക്കുന്ന മൂലം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയുക, അതുമാതിരി തന്നെ നമുക്ക് ഉണ്ടാവുന്ന ഹൃദയത്തിലുണ്ടാവുന്ന ഹൃദയരോഗങ്ങൾക്ക്, ഹൃദയ അറ്റാക്ക്, ശരീരം അറ്റാക്ക് വരാതിരിക്കാനും ഹൃദയത്തിൽ കൊഴുപ്പടിയാതിരിക്കാനും വളരെ നല്ലൊരു മരുന്നാണ് ഈ നാളികേരത്തിൽ നിന്ന് കിട്ടുന്ന പൊങ്ങ്. പൊങ്ങ് അല്ലെങ്കിൽ തേങ്ങാ പൊങ്ങ് എന്നൊക്കെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് വീടുകളിൽ കിട്ടിയില്ലെങ്കിലും കൂടെ ഇപ്പോൾ പുറത്തൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ടെന്ന് പറയണു. അങ്ങനെ വാങ്ങി കഴിച്ചാലും കൂടെ വളരെ നല്ലതാണ്.
പിന്നെ വേറൊരു ഔഷധമായിട്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കാവുന്നത് മുടിക്കൊഴിച്ചിലിന്. കുട്ടികൾക്ക് താരന് പേനൊക്കെ ഉണ്ടായിട്ട് മുടി കൊഴിയുന്നില്ലേ, അതിന് നിങ്ങൾ ഇത് നല്ലോണം അരച്ച് നെറുകയിൽ പുരട്ടി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മുടി കൊഴിയുന്നതിനും അതുമാതിരി ത്വക്ക് രോഗത്തിനും വയറ് സംബന്ധമായ മലബന്ധത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അതുമാതിരി തന്നെ വയസ്സായവർക്ക് വയ്യാതെ കിടക്കുകയാണെങ്കിൽ അവർക്ക് ആഹാരം ശരിയായ രീതിയിൽ കഴിക്കാൻ പറ്റുന്ന പറ്റാത്തവർക്ക് അല്ലെങ്കിൽ ഇറക്കാൻ പറ്റാത്തവർക്ക് ഇത് ജ്യൂസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണം ഉണ്ടാവില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ക്ഷീണം വരുന്ന ഒരു അവസ്ഥയൊക്കെ വരുമല്ലോ. അപ്പോൾ അത് അവർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവിധ അസുഖങ്ങൾക്കും അതുമാതിരി ക്ഷീണം മാറാനും ദാഹം മാറാനും എല്ലാറ്റിനും നല്ലൊരു പ്രതിവിധിയായ ഒരു നല്ലൊരു മരുന്നും നല്ലൊരു ഭക്ഷണ വസ്തുവാണ് ഈ നാളികേരത്തിൽ നിന്ന് കിട്ടുന്ന പൊങ്ങ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുമ്പോഴൊക്കെ ഇത് കഴിക്കാൻ നോക്കുക. അത് വാങ്ങാൻ കിട്ടുമെങ്കിൽ അത് വാങ്ങി കഴിക്കാം. ജ്യൂസായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാം. അങ്ങനെ കഴിച്ചാൽ നല്ല സ്വാദാണ്. അങ്ങനെ കഴിക്കാം. നിങ്ങൾക്ക് ഇത് സാധാരണ എന്തൊക്കെയോ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, അങ്ങനെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഇതിൻ്റെ ഉപയോഗം മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.